എനിക്ക് കേരളത്തിൽ തന്നെ ചെയ്യണം എന്നായിരുന്നു ആഗ്രഹം. കേരളത്തിൽ അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇല്ല എം എ ഡാൻസ്.
ഉം. ഉം.
എനിക്ക് ഓർമ്മയുണ്ട്, യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി അവർ പി എച്ച് ഡി രവീന്ദ്ര ഭാരതി ഇതേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എടുത്തിരിക്കുന്നത്.
നീനയും വന്നെടുത്തിട്ടില്ല അന്ന്. ഓക്കെ.
പക്ഷേ എം എ ലിറ്ററേച്ചറോ മറ്റേ ആയിരുന്നു.
ഇല്ല, ആ, മനസ്സിലായി. ആ.
ഞാൻ എം എ ഡാൻസ് ആയിരുന്നു.
ഓക്കെ.
പി എച്ച് ഡി വേണമെങ്കിൽ എനിക്ക് അവിടെ ചെയ്യാമായിരുന്നു. പക്ഷേ I wanted to do it here. ഇവിടെ വന്നപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, കേരള യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പോകുമ്പോൾ അന്ന് എന്നോട് അവിടുത്തെ വി സി പറയാം എം എ ഡാൻസ്. അപ്പം എന്നിട്ട് എനിക്ക് പേര് ഓർമ്മയില്ല.
ആർ എം ബി എ.
എന്നിട്ട് എന്നോട് പറഞ്ഞു ഇതിന്റെ അക്രഡിഷൻ കൊണ്ടുവരാൻ, യു ജി സിന്ന് വേറെ ലെറ്റർ കൊണ്ടുവരാൻ.
അതിവിടെ ഇപ്പം എന്തിനാണല്ലോ അങ്ങനെ, ഏത് കോഴ്സിനെങ്കിലും ചെന്നാലും എലിജിബിലിറ്റി വേണം, അത് വേണം.
അങ്ങനെ കുറേ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊണ്ടുവന്ന് ഞാൻ കലാമണ്ഡലത്തിൽ പോയി നോക്കിയപ്പോൾ അവിടെ നമുക്ക് ഗൈഡ്സും വേണ്ടേ നമ്മളെ ഗൈഡ് ചെയ്യാൻ, കോഴ്സ് മാത്രം ഉണ്ടായാൽ പോരല്ലോ. അങ്ങനെ കുറേ കാലം കഴിഞ്ഞിട്ടാണ് ഫൈനലി പിന്നെ അതിന്റെ ഇടയിൽ പെർഫോമൻസസ് കാവാലം സാറുമായിട്ട് ആദ്യത്തെ കാവാലം സാർ വർക്ക് ഞാൻ ചെയ്യുന്ന നിറം, അത് ഞാൻ ടൂ തൗസൻഡ് വണ്ണിലാണ്.